തൃത്താലയിൽ എക്സൈസ് റേഞ്ചിന്റെ നേതൃത്വത്തിൽ കഞ്ചാവ് വേട്ട. തൃത്താല കൂറ്റനാട് മേഖലകളിൽ കഞ്ചാവ് വിതരണം ചെയ്യുന്ന രണ്ടുപേരെ എക്സൈസ് സംഘം പിടികൂടി. Thrithala Excise inspector M യൂനുസിന്റെ നേതൃത്വത്തിൽ തൃത്താല VK കടവ് റോഡിൽ നടത്തിയ വാഹന പരിശോധനയിലാണ് ഇരുചക്രവാഹനത്തിൽ കടത്തിക്കൊണ്ടുവരികയായിരുന്ന 2 കിലോഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തത്. തൃത്താല കൂറ്റനാട് പ്രദേശങ്ങളിൽ ഇതര സംസ്ഥാന തൊഴിലാളികളെയും യുവാക്കളെയും ലക്ഷ്യം വെച്ച് കഞ്ചാവ് കച്ചവടം നടത്തിവരികയായിരുന്ന ആസാം സ്വദേശികളായ 23 വയസ്സുള്ള മിസാറുൽ ഇസ്ലാം, 22 വയസ്സുള്ള റസീദുൽ ഇസ്ലാം എന്നിവരെയാണ് എക്സൈസ് സംഘം പിടികൂടിയത്. പ്രദേശത്തെ വിവിധ ചെറുപ്പക്കാർ ഇവരുടെ കയ്യിൽ നിന്നും കഞ്ചാവ് വാങ്ങിക്കാറുണ്ടെന്ന് ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചതായി എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. കുറച്ചുനാളായി ഇവർ എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. പട്ടാമ്പി കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. റെയ്ഡിൽ preventive officer KA Manoharan, VP Mahesh, civil excise ഓഫീസർമാരായ P Arun, K Nikhil, ഫ്രന്നറ്റ് ഫ്രാൻസിസ്, കവിത റാണി, EV Aneesh എന്നിവർ പങ്കെടുത്തു.